ഇപ്പൊ 10 രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
Hello madam.
തെളിഞ്ഞെല്ലാവരുടെയും മനസ്സിൽ കണ്ണുകളിൽ കാണാൻ കഴിയുന്ന ഒരു വികസനമാണല്ലോ ഈ വി പാർക്കിൽ ഉണ്ടായിരിക്കുന്നത്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
വി പാർക്ക് പോലെയുള്ള ലോകത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ യഥാർത്ഥത്തിൽ.
ശരി ശരി.
ഏതള്ളേ, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുത്തിയ നന്നാണ്ട്.
ഞങ്ങളുടെ MLA Mukesh സാറാണ്. കണ്ടിട്ടില്ല മുമ്പ്.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
മുമ്പ് TV-യിൽ കാണുമായിരുന്നു, ഇപ്പൊ അതും കാണാറില്ല.
ഈ ദിവസങ്ങളിലൊക്കെ കുറച്ച് വീടുകളിലൊക്കെ ഗൃഹസന്ദർശനത്തിന്റെയൊക്കെ ഭാഗമായി പോയി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാൽ കോർപ്പറേഷൻ കിടപ്പ് രോഗികൾക്ക് നൽകിയ കട്ടിലിനകത്ത് ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കുന്ന സമീപനം
തികച്ചും നിന്ദ്യമാണ്, നീചമാണ്, നിരുത്തരവാദപരമാണ്.
BJP പ്രവർത്തകർ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. അത് പരിതാപകരമാണ്.
ഓഹോ, ആ രീതി സംസാരിക്കരുത്, ആ രീതിയിൽ സംസാരിക്കരുത്, അത് പറയരുത്.
പാവപ്പെട്ടവന് പൊതിച്ചോറ് കൊടുക്കുന്നതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്. പാവപ്പെട്ടവന് പൊതിച്ചോറ് കൊടുക്കുന്നതിനകത്ത് സ്റ്റിക്കർ ഒട്ടിക്കുന്ന പാർട്ടിയായി പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരിക്കലും.
അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിന്നേട്ടാ, ജോസിന് ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ.
അങ്ങനെ ഒരിക്കലും
ഓഫീസർ പറയണ്ട, ഓഫീസർ പറയണ്ട, പറഞ്ഞോളൂ.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.